ആശുപത്രി അധികൃതരുടെ അനാസ്ഥയാണ് കുട്ടിയുടെ ജീവൻ കവരാൻ കാരണമെന്ന് പരാതി ഉയരുന്നു. ചെറുപുഴ സെന്റ് സെബാസ്റ്റ്യൻ ആശുപത്രിയുടെ വാട്ടർ ടാങ്കിൽ വീണ് അഞ്ചു വയസ്സുകാരൻ മരിച്ച സംഭവത്തിലാണ് പ്രതിഷേധം ഉയരുന്നത്. ആശുപത്രിക്ക് സമീപം തന്നെ യാതൊരു സുരക്ഷാ മുൻകരുതലും ഒരുക്കാതെയാണ് ടാങ്ക് നിർമ്മിച്ചതെന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഇത് ഇന്നലെ തന്നെ ആശുപത്രി അധികൃതരെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ധരിപ്പിച്ചിരുന്നു.
സ്ലാബിട്ട് മൂടും. എല്ലാവരും മറ്റു പർപ്പസിന് ഉപയോഗിക്കുന്നതാണ്. അതിപ്പോ നമ്മൾ ഇതുപോലെ സർവീസ് അണ്ടർഗ്രൗണ്ട് ടാങ്ക് നമ്മൾ യു ജി ടാങ്ക ഉപയോഗിക്കുക. അതിനെ ഫുള്ള് സ്ലാബിട്ട് മൂടും. ഇതിന് ഹാൻഡ് റെയിൽ ഒന്നുമില്ല. എന്നൊരു ഹാൻഡ് റെയിൽ ആക്കണ്ട ഒരു മിനിറ്റ് ഇതൊരു എൻട്രൻസ് ഉണ്ട്. അത് നമ്മളത് അങ്ങനെയല്ല. ഈ ടാങ്ക് അണ്ടർഗ്രൗണ്ട് ടാങ്ക് ഫുൾ സ്ലാബിട്ട് മൂടും. എന്നാലും നമ്മൾ എൻ ഒ സി കൊടുക്കുന്നത്. എൻ ഒ സി ഒന്നുമില്ല അതിനകത്ത്. സെൻട്രൽ ഹെൽത്തിന്റെ ഭാഗത്ത് ഫയറിന്റെ ടാങ്ക്. നമ്മൾ നിരന്തരം വന്ന് ഇവിടെ വിസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കാര്യം പറഞ്ഞാൽ മതിയായിരുന്നു. റെഗുലേഷൻ.
ഭൂമിക്ക് അടിയിലേക്കായാണ് വാട്ടർ ടാങ്ക് നിർമ്മിച്ചത്. ഇതിന് തൊട്ടടുത്ത് തന്നെ റോഡും കണ്ണാശുപത്രിയും പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ടാങ്കിന് നല്ല താഴ്ചയുണ്ടായിട്ടും ഇതിനു ചുറ്റും വേലിയോ കൈവരിയോ സ്ഥാപിച്ചിരുന്നില്ല. ഇന്നലെ വൈകുന്നേരമാണ് ജാർഖണ്ഡ് സ്വദേശികളായ മണി സൊർള ദമ്പതികളുടെ മകൻ വിവേക് മുർമു വാട്ടർ ടാങ്കിൽ വീണ് മരിച്ചത്. ഇത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. നാല് മണി മുതൽ കുട്ടിയെ കാണാനില്ലെന്ന് പറയുമ്പോഴും പോലീസ് സ്റ്റേഷനിൽ ആറു മണിയോടെയാണ് പരാതി എത്തുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടിയുടെ മൃതദേഹം വാട്ടർ ടാങ്കിൽ നിന്നും കണ്ടെത്തിയത്.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ, വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.